എൻ്റെ പേര് ഏഞ്ചൽ റോയ് എന്നാണ്. ഞാൻ ഇടുക്കി ജില്ലയിലെ പടമുഖം ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുത്തത് പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വന്നപ്പം എനിക്ക് ഉടമ്പടി എടുക്കാൻ വലിയ ആ, താല്പര്യം, ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. അപ്പം ആ, ഞാൻ ഒരുങ്ങിയൊന്നും അല്ലായിരുന്നു വന്നിരുന്നത്. മമ്മി നിർബന്ധിച്ച് അങ്ങനെയാണ് ഞാൻ വന്നത്. പക്ഷെ ഞാനന്ന് വന്നപ്പം ഞാൻ കൗണ്ടറിൽ ടോക്കൺ എടുക്കാൻ പോയപ്പോഴത്തേനും ഞാൻ ചെല്ലാറായപ്പോൾ തന്നെ ആ, ആ, ടോക്കൺ തീർന്നു. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഉടമ്പടി എടുക്കാൻ ഒരു യോഗ്യത വേണമെന്ന്. അത് കഴിഞ്ഞിട്ട് ആ, ഞാൻ രണ്ടാമത്തെ തവണ ഉടമ്പടി എടുക്കാനായിട്ട് ഇവിടെ വന്നു. അതിനു മുന്നേ തന്നെ ഞാൻ ഒരുപാട് കുമ്പസാരിച്ചു, ഒരുപാട് പ്രാർത്ഥിച്ചു, ഒരുങ്ങി ഒക്കെയാണ് കുറേ സാക്ഷ്യങ്ങളൊക്കെ കേട്ട് വിശ്വസിച്ചാണ് ഞാൻ വന്നത്. അങ്ങനെ ഞാൻ വന്നത് എൻ്റെ മമ്മിയുടെ ചേച്ചിയുടെ കൂ- ചേച്ചിയുടെ മോളുടെ കൂടെയാണ്. ചേച്ചിയാണ് എനിക്കിവിടെ വരാനും ഉടമ്പടി എടുക്കാനൊക്കെ എന്നോട് പറഞ്ഞത്. കാരണം ചേച്ചി വന്ന് German പാസ്സായത് ഉടമ്പടി എടുത്തിട്ടാണെന്ന് അവൾ പറയുമായിരുന്നു. അങ്ങനെയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ആക്ച്വലി I എൽസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുമായിരുന്നു. I എൽസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നതിന് മുന്നേ ഞാൻ German എടുത്തിട്ടുണ്ടായിരുന്നു. പ്ലസ് ടു കഴിഞ്ഞ് ഞാൻ ജർമ്മനാണ് എടുത്തത്. German എടുത്ത് എ വണ്ണും എ ടു ഞാൻ കംപ്ലീറ്റ് ചെയ്തു. അന്നേരം കുറേ കുറേ അടുത്തുനിന്ന് തന്നെ ഡിസ്ട്രാക്ഷൻസ് ഉണ്ടായിരുന്നു. ആ, ഈ German എടുത്താൽ അവിടെ തന്നെ ജോലി ചെയ്യാൻ പറ്റുള്ളൂ, പിന്നെ ഒരു റീപ്ലേസിങ് ഉണ്ടാവത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഡിസ്ട്രാക്ഷൻസ് ഉണ്ടായിരുന്നു. German ആക്ച്വലി എനിക്കും വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. പിന്നെ പേരൻസ് പേരൻസിന് താല്പര്യമുണ്ടായിരുന്നു. അപ്പം സോ ഞാൻ അങ്ങനെയാണ് എടുത്തത്. പക്ഷേ ആ, ഞാൻ ഓൺലൈൻ ക്ലാസ്സിലായിരുന്നു എ ടുവും എ വണ്ണും അറ്റൻഡ് ചെയ്തത്. ഞാൻ എന്നൊന്നും ക്ലാസ്സിലൊന്നും കയറാറില്ലായിരുന്നു. കുറച്ച് ദിവസമൊക്കെ ഒന്നും ക്ലാസ്സിൽ കയറത്തുണ്ടായിരുന്നുള്ളൂ. കാരണം ഈ ഓൺലൈനിലായതുകൊണ്ട് ഭയങ്കര മടുപ്പായിരുന്നു. പക്ഷേ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ പാസ്സാവുമായിരുന്നു. ജസ്റ്റ് ആണെങ്കിലും ഞാൻ പാസ്സാവുമായിരുന്നു. അത് കഴിഞ്ഞപ്പം എൻ്റെ മമ്മിയുടെ ഫ്രണ്ട് പറയുന്നുണ്ടായിരുന്നു, യു കെയിൽ ഫ്രീ ആയിട്ട് ബി എസ് സി നഴ്സിംഗ് പഠിപ്പിക്കുന്നുണ്ട്, പക്ഷേ അത് ഇന്ത്യയിലെ മുപ്പത് സ്റ്റുഡൻസിന് മാത്രമാണ് സീറ്റുള്ളൂ. അവിടെ യു കെയിൽ ഒരു B S C adult nursing പഠിക്കുന്നതിന് ഏകദേശം ഒരു സിക്സ്റ്റി എയ്റ്റ് ലാക്സോളം വരും. അപ്പം പിന്നെ ബാക്കി ഇവിടുത്തെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫിഫ്റ്റി ത്രീ ലാക്സോളം വരും. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സ്വപ്നം കാണുവാനുള്ള ആ, ഇതുപോലും ഇല്ല. പക്ഷേ ഞാൻ എന്നാലും ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ മാതാവിൽ ഞാൻ ഒരുപാട് ഒരുപാട് വിശ്വസിച്ചു. അങ്ങനെ അതിന് I എൽസിന് സിക്സ് പോയിൻറ്റ് ഫൈവ് വേണമായിരുന്നു. ഞാനങ്ങനെ I എൽസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തു.
അങ്ങനെ German അവിടെ ഡ്രോപ്പ് ചെയ്തു. എന്നാലും എല്ലാവരും പറയുമായിരുന്നു, German എന്തിനാണ് ഡ്രോപ്പ് ചെയ്തേ, ഇത് മുപ്പത് പിള്ളേർക്കല്ലേ ഇന്ത്യയിൽ വെച്ച് ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിൽ മുപ്പത് പേർക്കല്ലേ കിട്ടത്തുള്ളൂ, അപ്പോൾ കിട്ടാൻ ഒരു ചാൻസും ഇല്ല. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് അപ്ലൈ ചെയ്തേക്കുന്ന പിള്ളേരെല്ലാം German ബി ടു ആയിട്ട് അതർവൈസ് എന്നൊരു നിലയിലാണ് വെച്ചിരിക്കുന്നത്. അല്ല ഇപ്പം പേപ്പർ വർക്ക് തുടങ്ങി വിസ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന പിള്ളേരൊക്കെയാണ് ഇതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്നത്. ഞാൻ മാത്രമാണ് ഇത് മാത്രം നോക്കിയിരിക്കുന്നത്. അങ്ങനെ ഞാൻ I else നോക്കി. I else നോക്കിയിട്ട് ഞാൻ ഒരു മാസത്തോളം പോയി. അന്നേരത്തേനും എല്ലാ യൂണിവേഴ്സിറ്റീസും ഇങ്ങനെ ഫ്രീ ആയിട്ടുള്ള യൂണിവേഴ്സിറ്റീസ് എല്ലാം ഓപ്പൺ ആവാൻ തുടങ്ങി. അപ്പം ഞാൻ I else ചെയ്തു. ഞാനിവിടെ വന്ന് അന്നേരം ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അച്ഛൻ്റെ അടുത്ത് വന്ന് ബ്ലെസ്സിങ് മേടിച്ചു. അങ്ങനെ ഉടമ്പടി പോ അങ്ങനെ ഞാൻ I എൽസിന് വേണ്ടിയിട്ട് പോയി. ഞാനപ്പം I എൽസിന് എക്സാം എഴുതുന്നതിന് മുന്നേ ഞാനാണെങ്കിൽ ഇവിടുന്ന് കൃപാസനത്തിൽ നിന്ന് കിട്ടിയ മാതാവിൻ്റെ ഉപ്പ് ഞാൻ അവിടെ എല്ലാ ഞാൻ ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഞാൻ ഇടുമായിരുന്നു. അതുപോലെ തന്നെ മാതാവിൻ്റെ തൈലം അത് ഞാൻ നെറ്റിയിൽ തൂത്താണ് പോയത്. ഞാൻ ഫസ്റ്റ് കയറിയത് സ്പീക്കിങ്ങിനാണ്. സ്പീക്കിംഗ് എനിക്ക് വലിയ ഹാർഡായിട്ടുള്ളൊരു മൊഡ്യൂളല്ല. പക്ഷേ ഞാനവിടെ ചെന്നപ്പോഴത്തേനും എന്നോട് അവർ ചോദിച്ച ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞ പറഞ്ഞാൽ എനിക്ക് ഒട്ടും അതിനെക്കുറിച്ച് ഒന്നും പറയാൻ പറ്റാത്ത ഒരു രണ്ട് ഇതുവരെ ഞാൻ കുഴപ്പമില്ലാതെ രണ്ട് സബ്ജക്റ്റ് ഉണ്ടായിരുന്നു. ആ രണ്ട് ഇത് ഞാൻ കുഴപ്പമില്ലാതെ പറഞ്ഞു. മൂന്നാമത്തെ ഒരു ഭാഗം എത്തിയപ്പോഴത്തേനും എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ലായിരുന്നു. അവരെന്നിട്ട് പിന്നെയും ഇംഗ്ലീഷ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്, എന്താണ് പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാനൊന്നും പറഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ചു. ഞാൻ അവർ ഞാൻ പേരൻസിനോട് പറഞ്ഞു എനിക്ക് സ്പീക്കിങ് എനിക്ക് ഭയങ്കര പാടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അവർക്കും വിഷമമായി. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ടായിരുന്നു എനിക്ക് ബാക്കിയുള്ള മൂന്ന് മൊഡ്യൂൾസും. അന്ന് രാത്രി ഞാനൊരു ഒരു മണിയൊക്കെ ആയപ്പോഴാണ് കിടന്നത്. ഞാൻ കുറേ കൊന്തയൊക്കെ ചൊല്ലി. ഞാൻ ആക്ച്വലി I എൽസിന് വേണ്ടിയിട്ട് നന്നായിട്ട് പഠിച്ചതിനേക്കാൾ കൂടുതൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. എൻ്റെ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ സ്നേഹമന്ദിരം എന്ന് പറഞ്ഞ ഒരു ഓൾഡ് ഏജ് ഹോമുണ്ട്. അവിടെ പിള്ളേരുമുണ്ട്. അതുപോലെ തന്നെ ഞാൻ ആ പഠിക്കുന്ന സമയത്തേക്കാൾ കൂടുതൽ ഞാൻ അവിടെയായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ പേരൻസിനോട് പറയുമായിരുന്നു, പഠിക്കുക പഠിക്കുക പഠിക്കുന്ന ഞാൻ പറയുമായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ മെറിറ്റ് കൊണ്ട് എന്തായാലും എനിക്കിത് കിട്ടാൻ പോകുന്നില്ല എന്ന് ഞാനിങ്ങനെ പറയുമായിരുന്നു. അങ്ങനെ ഞാൻ സ്നേഹമന്ദിരം അവിടെ ഞാൻ പോവുമായിരുന്നു, എപ്പോഴും പോവുമായിരുന്നു. അപ്പോൾ ഫസ്റ്റൊക്കെ പോയപ്പോഴത്തേന് എനിക്ക് ഭയങ്കര മടു മടുപ്പല്ല, എനിക്ക് ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. ഒട്ടും ആത്മാർത്ഥതയോടല്ല, ഇതൊരു ഉടമ്പടിയുടെ ഭാഗമാണല്ലോ എന്നോർത്താണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ I എൽസിന് എക്സാമിന് പോയി. ബാക്കി മൊഡ്യൂൾസ് മൂന്നും ഞാൻ ചെയ്തു. ചെയ്തപ്പം അന്ന് തലേദിവസം ഞാൻ ഒരു മണിയൊക്കെ ആയപ്പോഴാണ് കിടന്നത്. അതിൻ്റെ ആണോ എന്നറിയത്തില്ല, പിറ്റേ ദിവസം എഴുന്നേ എഴുന്നേറ്റപ്പോൾ എനിക്ക് ഭയങ്കര പനി, വൊമിറ്റിങ്, ഭയങ്കര ക്ഷീണമായിരുന്നു. ഭയങ്കര ക്ഷീണമായിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. എക്സാമിന് ചെന്ന് കഴിഞ്ഞ് ലിസണിങ് ലിസണിങ് ആയിരുന്നു ഫസ്റ്റ് മൊഡ്യൂള്. ലിസണിങ് ചെയ്ത് കഴിഞ്ഞിട്ട് അവർ പറയുന്നത് എന്താണെന്ന് പോലും എനിക്ക് കേൾക്കാൻ പറ്റിയില്ല. ഫസ്റ്റത്തെ ഒരു പത്ത് ക്വസ്റ്റ്യനാണ് ഞാൻ ആക്ച്വലി ചെയ്തത്. ബാക്കിയൊന്നും ഞാൻ ചെയ്തില്ല. കാരണം എനിക്ക് ഭയങ്കര ഹെഡേക്ക് ആയിരുന്നു. അതുകൊണ്ട് ഒന്നും ഒന്ന് അതിൻ്റെ അകത്ത് ഫോക്കസ് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. പിന്നത് പിന്നെ റൈറ്റിംഗ് ആയിരുന്നു. റൈറ്റിങ്ങിൽ എന്ത് ക്വസ്റ്റ്യൻ ആണെന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. അതുപോലെ തന്നെ റീഡിങ് റീഡിങ് ഞാൻ ആക്ച്വലി വെറുതെ ഓപ്ഷൻസ് നോക്കിയിട്ട് വെറുതെ വെറുതെ ആൻസർ എഴുതുവായിരുന്നു. I എൽസിൻ്റെ പരീക്ഷ ഞാൻ ആക്ച്വലി നന്നായിട്ട് എഴുതിയിട്ടില്ലായിരുന്നു. അതിനേക്കാളും ഉപരി ഞാൻ ഈ ഫസ്റ്റ് ഉടമ്പടി ഭയങ്കര ആത്മാർത്ഥതയോടെ ഒന്നും അല്ല ചെയ്തത്. ഇതൊരു ഭാഗമാണല്ലോ, കാരുണ്യ പ്രവർത്തനങ്ങളും ഇതെല്ലാം ഉടമ്പടിയുടെ ഒരു ഭാഗമാണല്ലോ എന്ന് ഓർത്തിട്ട് മാത്രമാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഞാനിവിടെ വന്ന് രണ്ടാമത് ഉടമ്പടി പുതുക്കി. അപ്പം ഞാൻ കുറേ സാക്ഷ്യത്തിൽ കേട്ടിട്ടുണ്ട്, ഞാൻ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കിയപ്പോഴാണ് ഞാൻ ഐ എൽസിന് ജയിച്ചത്, അല്ലെ ഒ ഇ ടിക്ക് ജയിച്ചത്, ജർമ്മൻ ജയിച്ചതെന്ന് എന്നൊക്കെ പറയുമായിരുന്നു. അപ്പം ഞാനോർത്തു ഞാൻ എന്തായാലും പാസ്സാവും, ഞാൻ പഠിത്തത്തെക്കാൾ ഉപരി ഞാനാണെങ്കിൽ കാരുണ്യ പ്രവർത്തനങ്ങളായിരുന്നു ചെയ്തതെന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പം എൻ്റെ ഞാൻ എനിക്ക് I I എൽസിൻ്റെ റിസൾട്ട് വരുന്നതിന് ഒരു ഒരാഴ്ച മുന്നേ എനിക്ക് കിട്ടുന്ന മാർക്ക് ഞാൻ സ്വപ്നത്തിൽ കണ്ടു. പക്ഷേ ആ മാർക്ക് തന്നെയാണ് എനിക്ക് കിട്ടിയത്. ഞാൻ സ്വപ്നത്തിൽ മാർക്ക് കണ്ടു, അത് തന്നെ എനിക്ക് വന്നു. എനിക്ക് റിക്വയർ സ്കോർ ഇല്ലായിരുന്നു. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം വെച്ചാൽ എൻ്റെ എൻ്റെ ചേട്ടായി മാത്രമായിരുന്നു ആക്ച്വലി എന്നെ ഇതിനൊരു സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നത്. ബാക്കി എല്ലാവരും ബാക്കി എല്ലാവരും ഇതിന് ഡീമെറിറ്റ്സ് ആയിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം ഇന്ത്യയിൽ വെച്ച് മുപ്പത് പിള്ളേർക്ക് കിട്ടുമ്പം അതിൻ്റെ അകത്ത് ഒരാൾ ഞാനാവാനുള്ള മെറിറ്റ് എനിക്കില്ലാന്ന് എൻ്റെ വീട്ടുകാർക്ക് നന്നായിട്ട് അറിയായിരുന്നു. അതുകൊണ്ട് എല്ലാവരും ഇതിന് ഡീമെറിറ്റാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാവരും എന്നോട് പറ ഐ എൽസിന് റിക്വയർ സ്കോർ ഇല്ലാതെ വന്നപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു, ജർമ്മൻ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞതല്ലേ, ഇവിടെ മര്യാദയ്ക്ക് നേഴ്സിംഗ് പഠിക്കുമായിരുന്നെങ്കിൽ ഇപ്പം എല്ലാവരുടെയും കൂടെ ഇപ്പോൾ ഒരു ഹാഫ് ആൻ അവറെങ്കിലും ഒരു ഹാഫ് ഇയറെങ്കിലും ആയേനെ എന്നൊക്കെ എല്ലാവരും ഭയങ്കര പറയാൻ തുടങ്ങി. ഭയങ്കര ഡിസ്ട്രാക്ഷൻസ് ആയിരുന്നു. ആ ടൈമിൽ ഞാൻ ഒരുപാട് കരഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ I എൽസിന് എക്സാം എഴുതുന്നതിന് മുന്നേ എൻ്റെ കയ്യിൽ നിന്ന് കാശുരൂപം നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാശുരൂപം നഷ്ട നഷ്ടപ്പെട്ട് അന്നും I എൽസിന് റിക്വയർ സ്കോർ കിട്ടാത്ത അന്നുമാണ് ഞാൻ ഏറ്റവും കൂടുതൽ കരഞ്ഞത്. എന്നിട്ട് ഞാൻ കാശുരൂപം പോയ സ്ഥലത്തെല്ലാം നോക്കി, എനിക്ക് കിട്ടിയില്ല. ഞാൻ എന്നിട്ട് ഒരുപാട് ഒരുപാട് കരഞ്ഞു. അന്ന് വീട്ടിൽ ആരും ഇല്ലായിരുന്നു. പക്ഷെ ഞാൻ ഒരുപാട് ഒരുപാട് കരഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സ് ഇത് I else എഴുതുന്നതിന് മുന്നെയാണ് എൻ്റെ കയ്യിൽ നിന്ന് കാശുരൂപം നഷ്ടപ്പെട്ടത്. അന്ന് ഞാൻ ഒരുപാട് കരഞ്ഞു. ഞാൻ എന്തായാലും ഐ എൽസിന് തോക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ മാതാവിനോട് ഒരുപാട് പ്രാർത്ഥിച്ച് കരഞ്ഞ് ഞാൻ നോക്കിയ സ്ഥലത്ത് തന്നെ രണ്ടാമത് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് അവിടുന്ന് കിട്ടി. ഉറപ്പായിട്ടിത് മാതാവിൻ്റെ അത്ഭുതം. ഞാൻ അവിടെ ഒരു പത്തല്ല ഒരു പതിനഞ്ച് തവണയെങ്കിലും ഞാൻ അവിടെ നോക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് എനിക്ക് കിട്ടിയില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലി, മാതാവേ ഇതില്ലെങ്കിൽ ഞാൻ എന്തായാലും തോ കാശുരൂപം ഇല്ലെങ്കിൽ ഞാൻ എന്തായാലും തോക്കും എന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചാണ് പോയപ്പോഴത്തേനും ഞാൻ നോക്കിയ സ്ഥലത്തുനിന്ന് തന്നെ എനിക്ക് എൻ്റെ കാശുരൂപം കിട്ടി. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ഐ എൽസിൻ്റെ I എൽസിൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് റിക്വയർ സ്കോർ ഇല്ലായിരുന്നു. എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തി. ഞാൻ ഒരുപാട് വിഷമിച്ചു. അന്ന് തന്നെ യൂണിവേഴ്സിറ്റീസ് ഓഫ് സൗത്ത് വെയിൽസ് എന്ന് പറഞ്ഞ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്ക് ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് വന്നു. അത് വിത്തൗട്ട് I else ആണ്. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി മാതാവ് എന്നെ ശരിക്കും എനിക്കിങ്ങനെ റിക്വയർ സ്കോർ തരാതിരുന്നതാണെന്ന്. കാരണം എനിക്ക് റിക്വയർ സ്കോർ തന്നായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ആ യൂണിവേഴ്സിറ്റിയിൽ ഞാൻ ഫോക്കസ് ചെയ്യത്തില്ലായിരുന്നു. I else ഉള്ള വേറെ യൂണിവേഴ്സിറ്റിയിലായിരുന്നു ഞാൻ ഫോക്കസ് ചെയ്യത്തുള്ളൂ. പിന്നെ യൂണിവേഴ്സിറ്റീനെ കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഇത് ഈ വേൾഡിൽ വെച്ച് തന്നെ ഫിഫ്ത്ത് ടോപ്പസ്റ്റ് യൂണിവേഴ്സിറ്റിയാണെന്ന് മനസ്സിലായത്. മാതാവ് എത്ര എത്ര സഹനങ്ങൾ തന്നാലും ഏറ്റവും വലിയ നല്ലത് തരാൻ വേണ്ടിയിട്ടായിരിക്കും മാതാവ് സഹനങ്ങൾ തരുന്നത്. ഞാൻ എപ്പോഴും ഓരോ സഹനങ്ങൾ, കുറേ സഹനങ്ങൾ വന്നിട്ടുണ്ട്. ആ സഹനങ്ങളെല്ലാം വരുമ്പോഴും ഞാൻ മാതാവിനെ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ മാ കുറേ സാക്ഷ്യത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട് മാതാവ് നല്ല നല്ലത് തരാൻ വേണ്ടിയിട്ടാണ് സഹനങ്ങൾ ഇങ്ങനെ വരുത്തുന്നതെന്ന്. പക്ഷേ എൻ്റെ മുന്നിൽ ഇത് മാത്രമായിരുന്നു ഒരു വഴി ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ മാതാവിനെ ഒരുപാട് കുറ്റപ്പെടുത്തുമായിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് ഫസ്റ്റ് ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് വന്നു. ഞാൻ അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്തപ്പോഴത്തേനും ഫസ്റ്റ് ഇൻ്റർവ്യൂ ഫ്രം അവിടുത്തെ ഹെൽത്ത് ആയിരുന്നു, യു കെയിലെ ഹെൽത്ത്. ഒരു ഏഴ് ആൾക്കാരുണ്ടായിരുന്നു ഇൻ്റർവ്യൂവിന്. അത് അത് കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂ ചെയ്തപ്പോഴത്തേനും അവർ പറഞ്ഞ ക്വസ്റ്റ്യൻ, അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ നമുക്ക് നേരത്തെ തന്നെ തരും. അപ്പം ഞാൻ അങ്ങനെ പഠിച്ചാണ് ഒരുപാട് പ്രദക്ഷിണ പ്രാർത്ഥനയൊക്കെ ചൊല്ലി. പ്രദക്ഷിണ പ്രാർത്ഥന ആക്ച്വലി ഞാൻ കാണാതെ പഠിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എപ്പോഴും പ്രദക്ഷിണ പ്രാർത്ഥന ചെല്ലുമായിരുന്നു. അപ്പം ഞാൻ പ്രദക്ഷിണ പ്രാർത്ഥനയൊക്കെ ചൊല്ലി ഇൻ്റർവ്യൂവിന് കയറി. ഇൻ്റർവ്യൂ വലിയ കുഴപ്പമില്ലാതെ അറ്റൻഡ് ചെയ്തു. മാതാവിൻ്റെ സഹായത്തോടെ കുഴപ്പമില്ലാതെ തന്നെ അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഇൻ്റർവ്യൂ കഴിഞ്ഞ എൻ്റെ പിറ്റേ ദിവസം എൻ്റെ സ്വപ്നത്തിൽ എൻ്റെ സ്വപ്നത്തിൽ ഇങ്ങനെ ഒരു ചേച്ചി, ആ ചേച്ചി ഇങ്ങനെ മുടിയൊക്കെ അഴിച്ചിട്ടിട്ട് ഒരു കസാരയിൽ ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ ഫസ്റ്റ് ഇൻ്റർവ്യൂവിന് എന്തായാലും പാസ്സായി, സെക്കൻഡ് ഇൻ്റർവ്യൂ നിനക്ക് ഉണ്ടാവും, അത് ജസ്റ്റ് നിൻ്റെ ഇംഗ്ലീഷ് ഒന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ എൻ്റെ ഞങ്ങളുടെ ഹെഡ് ഇടുന്നതാണ്, പക്ഷെ നീ എന്തായാലും യൂണിവേഴ്സിറ്റിയിലേക്ക് നീ സെലക്റ്റഡ് ആണെന്ന് എന്നോട് പറഞ്ഞു. അത് മാതാവ് തന്നെയാണെന്ന് ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ എനിക്ക് പെട്രിക ബെറ്റ്സ് എന്ന് പറഞ്ഞൊരു മാമാണ് എനിക്ക് പിറ്റേ പിറ്റേ ദിവസം എനിക്ക് ഇൻ്റർവ്യൂവിന് വന്നത്. അപ്പോൾ രണ്ട് പേരുണ്ടായിരുന്നു. അപ്പം ഞാൻ ആക്ച്വലി മാമിനെ കാണുമ്പം ഞാനാണെങ്കിൽ ഇതിനു മുന്നേ കണ്ടിട്ടുള്ളത് പോലെ നല്ല എനിക്ക് പരിചയം. അപ്പം ഞാൻ കാണാത്ത ഒരാളെയാണ് മാതാവ് എനിക്ക് സ്വപ്നത്തിൽ കാണിച്ചു തന്നത്. അയാൾ തന്നെയായിരുന്നു എനിക്ക് ഇൻ്റർവ്യൂവിന് വന്നത്. ഞാൻ ഞാനപ്പോൾ ഓർത്തു ഇത്രയും ഇത്രയും സിമിലാരിറ്റീസോടെ മാതാവ് കാണിച്ചു തന്നല്ലോ എന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായത് മാതാവ് തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂവിന് കയറി. ഇൻ്റർവ്യൂവിന് കയറിയപ്പം അവർ കുറേ വെൽക്കമിങ് പറഞ്ഞു. പക്ഷേ എനിക്ക് അവർ പറയണ ഒന്നും മനസ്സിലാവുന്നില്ല. കാരണം അവർ വെയിൽസിലുള്ളവരാണ്, അവർ കൂടുതലും യൂസ് ചെയ്യുന്നത് വെൽസിഷ് ലാംഗ്വേജാണ്. സോ എനിക്കൊന്നും മനസ്സിലായില്ലായിരുന്നു. അവർ പറഞ്ഞ എന്നാന്ന് എനിക്കൊന്നും മനസ്സിലായില്ല. ആകെ ഞാൻ ഏഞ്ചൽ റോയിന്ന് മാത്രമേ കേട്ടുള്ളൂ, വേറെ ഒന്നും കേട്ടില്ല. അപ്പം ഞാൻ എനിക്കന്ന് ഭയങ്കര തോട്ട് പെയിനൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഞാനാണെങ്കിൽ എനിക്കന്ന് കയറാൻ ഒരു ഇൻട്രസ്റ്റും ഇല്ലായിരുന്നു. അത് അഞ്ചാം തീയതി ആയിരുന്നു എൻ്റെ ഇൻ്റ ഡിസംബർ അഞ്ചിനായിരുന്നു എൻ്റെ ഇൻ്റർവ്യൂ. അപ്പോൾ എനിക്ക് എനിക്കപ്പോൾ ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നു ഒന്ന് കയറാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാനാണെങ്കിൽ ഞാൻ എന്നിട്ട് കയറി കയറി കഴിഞ്ഞപ്പോൾ എന്നോട് അവർ ചോദിച്ചു, എനിക്കൊന്നും മനസ്സിലാവാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമം വന്നു, എനിക്കെന്തായാലും കിട്ടാൻ പോകുന്നില്ല, അതുകൊണ്ട് ഞാനിത് കട്ട് ചെയ്തിട്ട് ഞാൻ തന്നെ കട്ട് ചെയ്തിട്ട് ഇറങ്ങിപ്പോന്നു. അപ്പോൾ അവരെന്നോട് മെയിൽ അയക്കുന്നുണ്ട്, കയറ് ഏഞ്ചല കയറ് കയറ്, ഞങ്ങൾ വെയിറ്റിംഗ് ആണെന്ന് പറഞ്ഞ് എനിക്കവർ മെയിൽ അയക്കുന്നുണ്ട്. ഞാൻ എന്നാലും കയറുന്നില്ല, ഞാൻ നെറ്റ് ഓഫ് ഓഫ് ആക്കിയിട്ടേക്കും, കാരണം ഏജൻസിയിൽ നിന്ന് വരുമോ കയറ് കയറെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഞാൻ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അവരാണെങ്കിൽ ഡേറ്റ് റീപ്ലേസ് ചെയ്ത് തന്നു. അത് ഡിസംബർ ഏഴാം തീയതിയാണ് എനിക്ക് റീപ്ലേസ് ചെയ്ത് കിട്ടിയത്. ഡിസംബർ ഏഴാം തീയതി മാതാവ് പ്രത്യക്ഷപ്പെട്ട ദിവസമായതുകൊണ്ട് എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ ജയിക്കുമെന്ന്. ഞാനന്ന് ഒരുപാട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഒക്കെ ചൊല്ലിയിട്ട് ഞാനന്ന് ഇൻ്റർവ്യൂവിന് കയറി. ഇൻ്റർവ്യൂവിന് കയറിയപ്പോൾ എനിക്ക് രണ്ട് പേരാണ്, ആദ്യം ചെയ്ത രണ്ട് പേര് തന്നെയാണ് എനിക്ക് പിന്നെയും വന്നത്. അപ്പം പിന്നെയും വന്നപ്പോഴത്തേനും ഞാൻ ഓർത്തു ഇത് പോ ആ പെട്രിക എന്ന് പറഞ്ഞ മാം തന്നെ പിന്നെയും വന്നപ്പോൾ ഞാൻ ഓർത്തു എൻ്റെ മാതാവേ, ഈ മാം പറയുന്നത് എനിക്കൊന്നും മനസ്സി കാരണം അതവിടുത്തെ ഹെഡാണ്. അപ്പം മാം പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവത്തില്ല, ഞാൻ എന്നാ ചെയ്യുമെന്ന് ഓർത്തിരിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂവിന് കയറാൻ തുടങ്ങിയപ്പോഴത്തേനും എനിക്ക് കഴിഞ്ഞ തവണ ഞാനായിരുന്നു നെറ്റ് ഓഫാക്കിയിട്ട് പോയത്. ഇത്തവണ നെറ്റ് എനിക്ക് കിട്ടുന്നില്ലായിരുന്നു. നെറ്റ് കിട്ടിയിട്ട് എനിക്ക് കയറാൻ പറ്റുന്നില്ല. എനിക്ക് ഫൈവ് ഓ ക്ലോക്കിനായിരുന്നു എനിക്കിത് പറഞ്ഞിരുന്നത്, പക്ഷേ ഫൈവ് ഫിഫ്റ്റി ആയിരുന്നു. അപ്പോഴത്തേനും എനിക്ക് ഭയങ്കര ടെൻഷനായി. അപ്പം ഞാൻ മാധവനെ ഒരുപാട് വഴക്ക് പറഞ്ഞു. ഞാൻ മാധവനോട് പറഞ്ഞു, മാതാവേ നീ എന്നെ തോപ്പിക്കുമായിരുന്നു, എനിക്ക് ഇത്രയും വിഷമില്ലായിരുന്നു, നീ കയറാതെ തോപ്പിക്കുമ്പോഴത്തേനും എനിക്ക് ഭയങ്കര വിഷമമാണ് മാതാവ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒരുപാട് മാതാവിനെ കുറ്റപ്പെടുത്തി. അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ടാമത് പിന്നെ ഇൻ്റർവ്യൂവിന് എനിക്ക് കയറി, അത് ഓപ്പണായി കിട്ടി. ഓപ്പണായി കിട്ടിയിട്ട് ഞാൻ കയറിയപ്പോഴത്തേനും അവർ ആ മാം തന്നെയായിരുന്നു എനിക്ക് കഴിഞ്ഞ തവണ പറഞ്ഞപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല, എൻ്റെ പേര് മാത്രമേ എനിക്ക് മനസ്സിലായുള്ളൂ. ഈ തവണ മാം പറഞ്ഞു, ഞാൻ കാശുരൂപം രണ്ട് മാതാവിൻ്റെ കാശുരൂപം രണ്ട് തവണയും പിടിച്ച് പിടിച്ചാണ് ചെയ്തത്. പക്ഷേ ഞാൻ ആദ്യത്തെ അത്ര പ്രാർത്ഥിച്ചൊന്നുമല്ലായിരുന്നു, കാരണം എനിക്ക് ഭയങ്കര ഫിസിക്കലി ആയിട്ട് മെൻ്റലി ആയിട്ട് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് അത് കഴിഞ്ഞ് രണ്ട് രണ്ടാമത്തെ രണ്ടാമത്തെ തവണ കയറിയപ്പം ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു, ഒരുപാട് പേരോട് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ കയറിയത്. ആ മാം പറഞ്ഞത് എനിക്ക് ആദ്യം മുതലേ അവസാനം വരെ എല്ലാം എനിക്ക് മനസ്സിലായി. അതിൻ്റെ അകത്ത് വൈ നേഴ്സിംഗ് ഇത് അവരെപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. ഞാനപ്പം ഒരു നാല് പേജോളം അതിനെക്കുറിച്ച് കാണാതെ പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കാണാതെ പെട്ടെന്ന് പഠിക്കും, അത് ഞാനൊന്നും ആക്ച്വലി പറയാറില്ല. അപ്പം ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ട് കയറി ആ നാല് പേജോളം എനിക്ക് പറയാൻ പറ്റി. അന്നേരം അതായിരുന്നു എൻ്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. അന്നേരം തന്നെ അവരാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇമ്പ്രസ്ഡ് ആയിരുന്നു. അവരെന്നോട് പറഞ്ഞു നല്ല പ്രൊനൗൺസിയേഷനാണ്, നന്നായിട്ട് പറയുന്നുണ്ട്, നന്നായിട്ട് കണ്ടൻറ്റ് ഉണ്ട് എന്നൊക്കെ എന്നോട് പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അങ്ങനെ ഏഴ് ക്വസ്റ്റ്യൻസ് ചോദിച്ചു. ആ ക്വസ്റ്റ്യൻ എല്ലാം തീർന്നു കഴിഞ്ഞപ്പം അവരെന്നോട് ചോദിച്ചു ഞങ്ങളോട് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടോ എന്ന്. ഞാൻ അവരോട് ക്വസ്റ്റ്യൻ ചോദിച്ചു. അത് കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഏഞ്ചൽ ഏഞ്ചൽ പറഞ്ഞത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇമ്പ്രസ്സായി. അവരിത് ഇംഗ്ലീഷിലാണ് പറഞ്ഞത്, ഭയങ്കരമായിട്ടും ഞങ്ങൾക്ക് ഇമ്പ്രസ്ഡായി, ഇത്രയും നന്നായിട്ട് പറഞ്ഞല്ലോ എന്നോർത്ത് ഞങ്ങൾക്ക് ഭയങ്കര ഇതായി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ നന്നായിട്ട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു ആഫ്റ്റർ ഫൈവ് വർക്കിംഗ് ഡേയ്സിന് കഴിഞ്ഞതിന് ശേഷം റിസൾട്ട് വരുന്നതായിരിക്കും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അഞ്ച് അഞ്ച് ഡേയ്സ് കഴിഞ്ഞു. അഞ്ച് ഡേയ്സ് കഴിഞ്ഞിട്ടും ഒരനക്കവും ഇല്ല. അത് കഴിഞ്ഞപ്പോഴത്തേനും യൂക്കാസ് എന്ന് പറഞ്ഞ വേറൊരു ഫോർമാറ്റ് ഉണ്ടായിരുന്നു. ആ ഫോർമാറ്റിൽ കൂടെ വേറെ യൂണിവേഴ്സിറ്റീസ് ഓപ്പൺ ആവുന്നുണ്ടായിരുന്നു.
അപ്പം ഞാൻ ഏത് കൊടുക്കണമെന്ന് എനിക്കറിയത്തില്ല. അപ്പം ആ യൂണിവേഴ്സിറ്റിയിൽ ഇനി വെക്കണോ, കാരണം മാതാവ് എന്നെ ഓൾറെഡി ഇത് കിട്ടുമെന്ന് സ്വപ്നം കാണിച്ചായിരുന്നു. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ക്രിസ്മസ് ആവാൻ പോവാ, നീ എനിക്ക് ക്രിസ്മസ് ഗിഫ്റ്റ് പോലെ എനിക്കിതിനെ മെയിൽ നീ വരുത്തണമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ മനസ്സിലാരോ തോന്നിച്ചു, അങ്ങോട്ടേക്കൊരു മെയിൽ അയക്കാൻ തോന്നിച്ചു. ഞാനപ്പം അവിടുത്തെ രണ്ട് മെയിലിലേക്കും ഞാൻ മെയിൽ അയച്ചു. I am waiting for my interview feedback എന്ന് പറഞ്ഞ് ഞാൻ അവർക്ക് മെയിൽ അയച്ചു. അപ്പോൾ അവിടുത്തെ ഹെഡ് എനിക്ക് തിരിച്ചയച്ചു, ഞങ്ങൾ ക്രിസ്മസിന് മുൻപ് മുൻപ് എന്തായാലും അയക്കും എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളുടെ ഞങ്ങളുടെ ഏജൻസിന്ന് വെച്ച് കുറേ പേർക്കൊന്നും കിട്ടിയില്ല. ആകെ ഫസ്റ്റ് റൗണ്ടിൽ ഫസ്റ്റ് റൗണ്ട് വന്നപ്പോഴത്തേനും ഒരാൾക്കൊക്കെ വന്നു. അപ്പോഴത്തേനും എനിക്ക് ടെൻഷൻ ടെൻഷനായി. ഞാൻ പ്രതീക്ഷീകരണ പ്രാർത്ഥന നന്നായിട്ട് ചെല്ലാൻ തുടങ്ങി, കാശിരൂപം മുറുകെ പിടിച്ച് നന്നായിട്ട് ചെല്ലാൻ തുടങ്ങി. ഞാൻ ചൊല്ലിക്കൊണ്ടിരുന്ന സമയത്ത് തന്നെ എനിക്ക് യൂണിവേഴ്സിറ്റീസ് ഓഫ് സൗത്ത് വെയിൽസിൽ നിന്ന് എനിക്ക് എനിക്ക് വന്നു, എനിക്ക് അഡ്മിഷൻ കിട്ടി, നിങ്ങൾ ഇൻ്റർവ്യൂവിന് പാസ്സായി എന്ന് പറഞ്ഞു വന്നു. ഞാൻ മാതാവിനോട് ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞു. കാരണം എനിക്ക് ഒരിക്കലും ഇത് കിട്ടത്തില്ല. അവിടെ ഒരു സിക്സ്റ്റിയിലെ സിക്സ്റ്റി എയ്റ്റ് ലാക്സോളം നമുക്കവിടെ എക്സ് ഇത് വരും. അതെല്ലാം മാതാവ് എനിക്ക് ഫ്രീ ആയിട്ടാണ്. എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തി ഇത് എടുക്കരുത് എടുക്കരുത്, പക്ഷേ ഞാൻ മാതാവിനെ വിശ്വസിച്ച് മാത്രമാണ് ഇതെടുത്തത്. ഞാനിപ്പോൾ അവിടെ ഫ്രീ ആയിട്ടാണ് പഠിക്കുന്നത്. German പോലെ തന്നെ അവിടെ ഫ്രീ ആയിട്ടാണ് എന്നെ നേഴ്സിംഗ് അവർ പഠിപ്പിക്കുന്നത്. അവിടെ എച്ച് I W എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് എന്നെ ഫ്രീ ആയിട്ട് തന്നെയാണ് പഠിപ്പിക്കുന്നത്. ഞാൻ ഫ്രീ ആയിട്ടാണത് ബി എസ് സി നഴ്സിംഗ് മൂന്ന് വർഷം പഠിക്കുന്നത്. മാതാവ് അത്രയും വലിയ അനുഗ്രഹമാണ് എനിക്ക് തന്നത്. അതുപോലെ തന്നെ ഞാൻ ഈ I എൽസിൻ്റെ എക്സാം എഴുതാൻ പോയ ടൈമിൽ എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. എനിക്ക് അത്രയും വലിയ തലവേദന ഇതുവരെയായിട്ടും വന്നിട്ടില്ലായിരുന്നു. ഭയങ്കര തലവേദനയായിരുന്നു. എന്നിട്ട് എൻ്റെ തലവേദന കണ്ട് മമ്മിക്ക് തന്നെ ഭയങ്കര പേടിയായിരുന്നു. അപ്പം ഞാൻ എൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്യുന്ന ടൈമിൽ കൃപാസനത്തിലെ പത്രം സീറ്റേൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അകത്ത് ഓരോരുത്തർ കയറി വന്ന് ഇരി ഇരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോഴത്തേനും ആ പത്രം അവിടെ ഇരിപ്പുണ്ട്. ഭയങ്കര തലവേദനയായിരുന്നു, എനിക്ക് പറയാൻ പറ്റാത്ത അത്രയും തലവേദനയായിരുന്നു. ഞാൻ എന്നിട്ട് ആ പത്രം എടുത്ത് എൻ്റെ ബാഗിലേക്ക് വെച്ച ആ കറക്റ്റ് ടൈമിൽ, ആസ് എ സെയിം ടൈം എന്ന് തന്നെ പറയാലോ, ആ കറക്റ്റ് ടൈമിൽ തന്നെ എൻ്റെ തലവേദന എങ്ങോട്ടാ പോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആ ബാഗിലേക്ക് എടുത്തു വെച്ചതും എൻ്റെ തലവേദന പോയി. ആ തലവേദന ഇന്നേ വരെ എനിക്ക് പിന്നെ വന്നിട്ടില്ല. കാരണം ഞാൻ നല്ല ടെൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. ചെറിയ കാര്യത്തിന് വരെ ഒരുപാട് ടെൻഷൻ അടിക്കുന്ന ഒരാളാണ്. സോ എനിക്ക് ഇങ്ങനത്തെ എനിക്ക് ഈ I എൽസിന് റിക്വയർ സ്കോർ ഇല്ല, അല്ലെങ്കിൽ വേറെ ഇൻ്റർവ്യൂവിൻ്റെ കാര്യമൊക്കെ വരുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും എനിക്ക് തലവേദന ഒക്കെ വരാറുണ്ട്. പക്ഷേ അന്ന് പോയ തലവേദന എനിക്ക് ഇതുവരെയായിട്ടും പിന്നെ വന്നിട്ടില്ല. പിന്നെ പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യമുള്ള ഒരാളാണ് ഞാൻ. ചുമ്മാ വെറുതെയുള്ള കാര്യത്തിന് വരെ ഞാൻ ദേഷ്യപ്പെടുമായിരുന്നു. ഒരു കാര്യമില്ലെങ്കിലും ചുമ്മാ ഞാൻ ദേഷ്യപ്പെടുമായിരുന്നു. പപ്പയോടും മമ്മിയോടും ചേട്ടായോടും ഒക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് ഞാൻ ദേഷ്യപ്പെടുമായിരുന്നു. പക്ഷേ അത് മാ ഈ ഉടമ്പടി എടുത്തതിലൂടെ എനിക്ക് എൻ്റെ ദേഷ്യമൊക്കെ കൺട്രോൾ കൺട്രോളല്ല പൂർണ്ണമായിട്ടും മാറുക തന്നെ ചെയ്തു എന്ന് പറയാം. പിന്നെ ഞാൻ പള്ളിയിലൊക്കെ പോകുമായിരുന്നു. ഞാൻ കൊയറിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ പാട്ട് പാടുന്നതിൽ കൂടുതൽ ഇൻട്രസ്റ്റ് കാണിച്ചുകൊണ്ടാണ് ഞാൻ പള്ളിയിൽ പോയിക്കൊണ്ടിരുന്നത്. ഒട്ടും ഭക്തിയില്ലായിരുന്നു. പിന്നെ ഉടമ്പ ഉടമ്പടി എടുത്തതോടെ എനിക്ക് നല്ല ഭക്തിയോടുകൂടെ കാഴ്ച സമർപ്പണത്തിൻ്റെ സമയത്തൊക്കെ നമ്മുടെ നമ്മുടെ ഓരോ ആഗ്രഹങ്ങളൊക്കെ സമർപ്പിച്ചു എനിക്ക് പ്രാർത്ഥിക്കാൻ തോന്നി. പരിശുദ്ധാത്മാവിൻ്റെ പ്രാർത്ഥനയൊക്കെ ചെല്ലുന്ന സമയത്ത് ഞാൻ ഭക്തിയോടുകൂടെ കുർബാനയിൽ പങ്കെടുക്കാൻ തുടങ്ങി. നല്ല ഭക്തിയോടുകൂടെ കുർബാനയിൽ പങ്കെടുക്കാൻ തുടങ്ങി. ഇപ്പം കുർബാനയിൽ പോകുന്നത് എനിക്ക് ഭയങ്കരമായിട്ടും ഇൻട്രസ്റ്റാണ്. അതുപോലെ തന്നെ ഇതെല്ലാം എൻ്റെ ഐഎൽസിൻ്റെ എക്സാം കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഫ്രീ ആയി. അപ്പം ഞാൻ മാതാവിന് വേണ്ടിയിട്ട് എനിക്ക് എന്തൊക്കെയോ കുറേ ചെയ്യണമെന്നുണ്ട്, പക്ഷേ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ആ ടൈമിൽ ആ ടൈമിൽ എൻ്റെ മനസ്സിലേക്ക് തോന്നിച്ചു, ഞങ്ങളുടെ കൂടെ German പഠിക്കുന്ന എൻ്റെ കൂടെ ഉണ്ട് എൻ്റെ കൂടെ ട്വൽത്തിലുണ്ടായിരുന്ന കുറേ പിള്ളേരുണ്ട്, German പഠിക്കുന്ന ഓസ്ട്രേലിയക്ക് പോകാൻ നിൽക്കുന്ന കുറേ പിള്ളേരുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് തോന്നി ഒരു കൃപാസന മക്കൾ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് തുടങ്ങാം എന്നെൻ്റെ മനസ്സിലേക്ക് തോന്നി. അങ്ങനെ ഞാനൊരു ഗ്രൂപ്പ് തുടങ്ങി. അതിൻ്റെ അകത്ത് German പഠിക്കുന്ന എൻ്റെ കുറച്ച് ഫ്രണ്ട്സും ഐഎൽസ് ഓസ്ട്രേലിയക്ക് നോക്കുന്ന കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ എന്നും ആഫ്റ്റർനൂൺ ഞങ്ങളാണെങ്കിൽ ഒരു രണ്ട് മണി തൊട്ട് നാല് നാല് രഹസ്യ നാല് ദിവസത്തെ രഹസ്യം ഞങ്ങൾ ചൊല്ലി തീർക്കും. അതിന് മുന്നേ തന്നെ ഞങ്ങൾ കുരിശിൻ്റെ വഴി ഓരോ ദിവസം ഓരോരുത്തരുടെ കാര്യം സമർപ്പിച്ച് ഞങ്ങൾ കുരിശിൻ്റെ വഴി ചെല്ലുമായിരുന്നു. അതുപോലെ തന്നെ കരുണക്കൊന്ത ഇതൊക്കെ ഞങ്ങൾ ചെല്ലും. രാവിലെ ഒരാൾ എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഗ്രൂപ്പിലേക്കിടും. അത് കഴിഞ്ഞിട്ട് എല്ലാവരും വചനം ഏതെങ്കിലുമൊക്കെ ഒരു വചനം ഗ്രൂപ്പിലേക്കിടും. അങ്ങനെ ഗ്രൂപ്പ് ഭയങ്കരമായിട്ടും ഇത് ഗ്രൂപ്പ് ഭയങ്കര ഗ്രൂപ്പിലെല്ലാവരും ഭയങ്കരമായിട്ട് സജ്ജീകരണം. ഞാനും ഓർത്തു ആർക്കും വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവത്തില്ല, അവരെല്ലാം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഞാൻ ഓർത്തു ആർക്കും വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, കാരണം ഞങ്ങളുടെയൊക്കെ ഏജിലുള്ള ഒരു പിള്ളേർക്ക് ഇങ്ങനെ കാര്യങ്ങൾക്കൊന്നും ഇൻട്രസ്റ്റ് ഇല്ല. അപ്പം ഞാൻ ഓർത്തു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല എന്ന് ഓർത്തു. പക്ഷെ ഇപ്പം അവർക്കാണ് എന്നേക്കാൾ കൂടുതൽ ഇൻട്രസ്റ്റ്. സാക്ഷ്യം ഞങ്ങൾ ഒരു ദിവസം രണ്ട് സാക്ഷ്യങ്ങൾ ഞങ്ങൾ ഗ്രൂപ്പിലേക്ക് ഇടും, അതെല്ലാവരും കാണും, ഉടമ്പടി ധ്യാനം എല്ലാം കാണും. അപ്പം അങ്ങനെ അവർക്കും ഞാൻ അവർക്കൊക്കെ ഭയങ്കരമായിട്ടും സപ്പോർട്ട് കൊടുക്കും. അവർ എക്സാം എഴുതാൻ പോകുമ്പോഴൊക്കെ ആണെങ്കിലും മാതാവ് നോക്കിക്കോളും, മാതാവ് ചെയ്തോളും എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവർക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുമായിരുന്നു. ഞങ്ങളപ്പം ഇതുവരെയായിട്ട് ഞങ്ങൾ ആ ഗ്രൂപ്പിൽ എല്ലാ ദിവസവും ചെല്ലാതിരുന്നിട്ടില്ല. ചെല്ലാതിരുന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ പറയും സിംഗിളായിട്ട് എന്തായാലും ചെല്ല ചെല്ലാതിരിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഒരുപാട് ഇപ്പം ആ ഗ്രൂപ്പിൽ ഇൻട്രസ്റ്റുമാണ്. അതുപോലെ തന്നെ ഞങ്ങൾ മാതാവിന് വേണ്ടി ഒരുപാട് കൊന്ത ഞങ്ങൾക്ക് ഞങ്ങൾ മാതാവിന് വേണ്ടി ഒരുപാട് കൊന്ത ചൊല്ലിയും. അതുപോലെ തന്നെ ഞാൻ ഉപവാസം ഉപവാസം എന്ന് പറയുന്നത് ഞാൻ ആക്ച്വലി ഉടമ്പടിയിലൊരു ഭാഗമാണല്ലോ എന്ന് ഓർത്തിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരിക്കലും ഉപവാസം എടുക്കാൻ പറ്റില്ല. കാരണം എനിക്ക് ഭയങ്കരമായിട്ടും വിശപ്പൊക്കെ കൂട്ട ഉള്ള കൂട്ടത്തിലായതുകൊണ്ട് ഞാൻ കഴിക്കും. അതുകൊണ്ട് ഉപവാസം എടുക്കാൻ എനിക്ക് ഭയങ്കര ഇതായിരുന്നു. അപ്പോഴത്തേനും ഞാനാണെങ്കിൽ ഉപവാസം ഈ പന്ത്രണ്ട് മണി അല്ലെങ്കിൽ കഴിക്കാനുള്ള കറക്റ്റ് ടൈമിൽ, ഫസ്റ്റൊക്കെ ആണെങ്കിൽ കറക്റ്റ് കഴിക്കാനുള്ള കറക്റ്റ് ടൈമിൽ ഞാൻ നോക്കുമായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞാൽ ഞാനാണെങ്കിൽ എനിക്ക് കഴിക്കണമെന്നില്ല, പിന്നെ പേരൻസ് പറയുന്നതുകൊണ്ട് കഴിക്കും. അത് ഞാൻ ഉടമ്പടി അല്ല ഉപ ഉപവാസം എടുക്കുകയാണെങ്കിൽ തന്നെ ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. ഇപ്പം കുഞ്ഞുങ്ങളുണ്ടാകാത്തവർക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇപ്പം കല്യാണം നടക്കാത്തവർക്ക് വേണ്ടിയിട്ട്, രോഗാവസ്ഥയിൽ ക്യാൻസർ രോഗികളായിട്ടുള്ളവർക്ക്, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിൻ്റെ എക്സാമിന് വേണ്ടിയിട്ട്, അങ്ങനെ ഓരോ ദിവസവും ഓരോരുത്തരെ സമർപ്പിച്ചാണ് ഞാൻ മിക്ക ദിവസങ്ങളിൽ തന്നെ ഞാൻ എല്ലാ ദിവസവും തന്നെ ഞാൻ ഉപവാസം എടുക്കാൻ, ഒരു നേരമാണെങ്കിലും ഉപവാസം എടുക്കാൻ ഞാൻ നോക്കുന്നുണ്ട്. അത് എന്നെ എനിക്ക് വേണ്ടിയിട്ടല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എടു എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാനാണെങ്കിൽ എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് സ്നേഹമന്ദിരത്തിൽ പോയപ്പോൾ എനിക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഒന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ കൂടുതൽ ഇൻട്രസ്റ്റ് കാണിച്ച് അമ്മമാരെ കുളിപ്പിക്കുവാനും ഒക്കെ, എനിക്ക് ആക്ച്വലി പതിനെട്ട് വയസ്സായത് കാരണം അവരെനിക്ക് അമ്മമാരെ കുളിപ്പിക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ലായിരുന്നു. കാരണം ക്യാൻസറായിട്ടുള്ള പേഷ്യൻസും അപ്പോൾ അവർക്ക് ഇൻഫെക്ഷനൊക്കെ എനിക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല. സോ അതുകൊണ്ട് ഇൻഫെക്ഷനൊക്കെ കയറുന്ന കാരണം അവരെനിക്കങ്ങനെ അമ്മമാരെ ഒന്നും കുളിപ്പിക്കാൻ തരത്തില്ലായിരുന്നു. പക്ഷേ ഞാൻ അവരോട് പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ ചെയ്തോളാം, എനിക്കറിയാം ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് അമ്മമാരെയൊക്കെ കുളിപ്പിക്കാൻ ഇൻട്രസ്റ്റ് കാണിക്കും. അതുപോലെ തന്നെ അവിടെ ഒരു അമ്മ ഉണ്ടായിരുന്നു. ആ ആ അമ്മ കഴിഞ്ഞ ദിവസമാണ് മരിച്ചു പോയത്. അപ്പം ആ അമ്മയുടെ കണ്ണിൽ നിന്നൊക്കെ പഴുപ്പ് വരുമ്പോഴത്തേനും അത് എല്ലാവർക്കും എടുത്ത് മാറ്റാനൊക്കെ ഭയങ്കര ഇതായിരുന്നു. അത് ഞാൻ ഞാൻ ചെയ്യുമായിരുന്നു. എനിക്ക് ഭയങ്കര കരുണയായിരുന്നു. ആക്ച്വലി എനിക്ക് ആരോടും തന്നെ അങ്ങനെ കരുണയോ കാര്യങ്ങളോ ഒന്നും തോന്നാറില്ല. പിന്നെ ഞാനാണെങ്കിൽ എന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഞാനാണെങ്കിൽ ഫുഡ് കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ഞാൻ ഇവിടുന്ന് ഒരു ഉടമ്പടി കാശ് രൂപമല്ല, അല്ലാതെ വേറൊരു കാശ് രൂപം ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയായിരുന്നു. അപ്പം ഞങ്ങളുടെ അവിടെയുള്ളൊരു വിധവയായൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചി അവിടെ തന്നെയുള്ളൂ. അതുകൊണ്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ നിൻ്റെ ഈ കാശ് രൂപം ഞാൻ ആ ചേച്ചിക്ക് കൊടുക്കുവാണെന്നും പറഞ്ഞ് ഞാൻ കൊടുത്തു. ഉടമ്പടി കാശ് രൂപമല്ല, അല്ലാതെ ഇവിടുന്ന് മേടിച്ചൊരു കാശ് രൂപം ഉണ്ടായിരുന്നു, അത് ഞാൻ കൊടുത്തു. ആ ചേച്ചിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം മാതാവ് മാതാവ് വഴി ഈശോ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഒരുപാട് ഒരുപാട് നന്ദി.
ഉടമ്പടി സാക്ഷ്യങ്ങളിൽ ഒരു ഒരുപാട് പ്രത്യേകതകൾ ഈ സാക്ഷ്യത്തിനുണ്ട്. ഒന്നാമത്തേത്, ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ തന്നെ ഒരു ഒരുപാട് പ്രത്യേകതയുണ്ട്. അപ്പോൾ ഈ മകൾക്ക് അതിനുള്ള ബോധ്യമുണ്ട്. ഇവൾ പറയുന്നുണ്ട് ഇവളുടെ പ്രായത്തിൽ ഇപ്പോൾ പതിനെട്ട് വയസ്സാണ്. അപ്പോൾ ഈ ഒരു പ്രായത്തിൽ ഏറ്റവും ബോറുള്ള പരിപാടി ഈ പ്രാർത്ഥിക്കുക എന്നുള്ള പരിപാടിയായിരിക്കും. ഒരു പക്ഷേ ഒരു പ്രായത്തിലുള്ളവരെ ഒരുമിച്ച് കൂടുമ്പോൾ, പ്രത്യേകിച്ച് വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ തുടങ്ങുമ്പം സ്വാഭാവികമായിട്ട് ഇങ്ങനൊരു താല്പര്യമുണ്ടാകാൻ, പക്ഷെ അതിനുമപ്പുറം ഇവരുടെ പ്രായത്തിലുള്ള കുട്ടികൾ ഒരുമിച്ച് വന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങി അല്ലെങ്കിൽ ഉടമ്പടി എടുത്തതിന് ശേഷം അങ്ങനൊരു കൂട്ടായ്മകൾ രൂപപ്പെടുന്നുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരുപാട് നന്മകൾ ആ കൂട്ടായ്മകളിൽ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിവിടുന്ന് ഔദ്യോഗികമായിട്ട് ഇങ്ങനെ രൂപപ്പെടുന്ന കൂട്ടായ്മകൾ ജപമാല ചൊല്ലുവാനും പ്രവർത്തിക്കുവാനും ഒക്കെ ബഹുമാനപ്പെട്ട അച്ഛൻ പ്രോത്സാഹിപ്പിക്കുന്നതും. ഏറെ പ്രത്യേകിച്ച് കാരണം ഈ വിശ്വാസത്തിനും പ്രാർത്ഥനയ്ക്കും കേൾക്കുന്ന സാക്ഷ്യത്തിനുമൊക്കെ വ്യക്തമായിട്ടൊരു സത്യസന്ധതയുണ്ടെന്ന് അല്ലെങ്കിൽ അതൊരു അനുഭവം വ്യക്തിപരമായിട്ട് ഉണ്ട് എന്ന് ബോധ്യപ്പെടുമ്പോഴാണ് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് തോന്നുന്നത്. ഒരു പക്ഷേ ഈ വിശ്വാസവും അല്ലെങ്കിൽ ദൈവവിശ്വാസവും ആ പരിശുദ്ധ അമ്മയിലുള്ള വിശ്വാസവും ജപമാലയും വചനവായനയുമൊക്കെ എങ്ങനെയും ചെയ്താൽ മതി എന്നതിനേക്കാളപ്പുറം ഇതിനകത്തൊക്കെ ശക്തിയും കൃപയും അനുഗ്രഹവും നൽകുവാനായിട്ടുള്ള വലിയ ചാലകങ്ങളാണ് എന്നുള്ള ബോധ്യം ചെറുപ്പകാലത്തിൽ തന്നെ ഉണ്ടാകുന്നത് ഏറ്റവും മനോഹരമാണെന്ന് ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്. സഭാപ്രസംഗൻ പന്ത്രണ്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്, സൃഷ്ടാവിനെ തൻ്റെ യൗവനത്തിൽ സ്മരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ആ ഒരു സമയത്ത് കൂടുതൽ ദൈവത്തിന് വേണ്ടി ചെയ്യാനായിട്ടുള്ളൊരു ചുറുചുറുക്കും ആരോഗ്യമൊക്കെ ഉണ്ടാവുന്ന സമയമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ മകള് പറയുന്നുണ്ട്, അവിടുത്തെ അടുത്തുള്ളൊരു സ്നേഹസദനത്തിൽ പോയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യുവാനായിട്ടൊരു ശ്രമം. അപ്പം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ആദ്യമൊക്കെ ഇങ്ങനെ പഴുപ്പെടുത്ത് മാറ്റുക, കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ അത് ചെയ്യാനായിട്ട് പിന്നീട് ഒരു കൃപ ലഭിച്ചു എന്ന് വേണം പറയാൻ. ഈ മകൾ ഇൻട്രസ്റ്റ് എന്ന വാക്കാണ് ഉദ്ദേശിച്ചത്. പക്ഷേ നമ്മളൊരു ക്രിസ്തീയ പശ്ചാത്തലത്തിൽ അതിനെ കൃപയെന്നും അഭിഷേകമെന്നാണ് വായിച്ചെടുക്കുന്നത്. അപ്പം അങ്ങനെ ഈ ചെറുപ്പകാലത്തിൽ തന്നെ കുട്ടികൾക്ക് ഇങ്ങനെ കൂടുതൽ മറ്റുള്ളവരെ സഹായിക്കുവാനായിട്ടുള്ളൊരു അഭിഷേകമൊക്കെ സ്വീകരിക്കുന്നത് ഉടമ്പടിയിൽ ഇപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ ഈ പ്രായത്തിലുള്ള കുട്ടികൾ സാക്ഷ്യം പറയുമ്പം അവർ വെറുതെ വന്ന് പറയത്തില്ലെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ ആരും വെറുതെ വന്നൊന്നും പറയത്തില്ല. കാരണം അനുഭവം സോളിഡായിട്ട് ഉണ്ടാകുമ്പോൾ കാത്തിരുന്ന് പ്രാർത്ഥിച്ച് ഒരുങ്ങിയിട്ടുള്ളത്. കാരണം അങ്ങനെ വരുന്നതിന് പ്രത്യേക കാരണങ്ങളുമുണ്ട്. ഈ മകൾ മറ്റൊരു കാര്യം പറയുന്നു, ഈ സ്വപ്നം കണ്ടു എന്നുള്ളത്. ഇപ്പം നിങ്ങൾ സ്ഥിരം സാക്ഷ്യം കേൾക്കുന്നവർക്ക് ഇതൊരു വലിയ അത്ഭുതമായിട്ട് തോന്നത്തില്ല. കാരണം മിക്ക സാക്ഷ്യങ്ങളിലും ഈ സ്വപ്നത്തിൻ്റെ ഒരു ഭാഗമുണ്ട്. ഇപ്പം ഈ അമ്മ പ്രത്യക്ഷപ്പെട്ടു മാർക്ക് കാണിച്ചു തന്നു എന്ന് പറയുന്നതും ഒരു മറ്റൊരാളെ, അതായത് ഇൻ്റർവ്യൂവിന് മുമ്പ് അങ്ങനെ ഒരു അങ്ങനെ തന്നെ ഫീച്ചേഴ്സ് ഉള്ളൊരു മനുഷ്യനെ കാണിച്ചു തന്നു എന്നൊക്കെ പറയുന്നത് വ്യക്തിപരമായ അനുഭവം. ഇത് സ്വപ്നം കണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യം നമുക്ക് ചോദിക്കാം, പക്ഷേ അതിനെ വിധിക്കുവാനായിട്ട് നമുക്ക് ആർക്കും അർഹതയില്ല. പക്ഷേ ഒരു കാര്യം സത്യമാണ്, ഇതിപ്പോൾ ആദ്യത്തെ ഒരാളല്ല. പക്ഷെ ആ ഈ മകളെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ട് അവളുടെ വിശ്വാസത്തെ ആഴപ്പെടുത്താൻ ആഴപ്പെടുത്തുന്നതിന് ആവശ്യത്തിലേറെ അനുഭവങ്ങളുണ്ട്. അതിന് ഇതെല്ലാം സഹായിച്ചു എന്നും പറയുന്നുണ്ട്. പക്ഷേ വ്യക്തിപരമായിട്ട് മറ്റു മാറ്റങ്ങൾ, ഇപ്പം ഈ കാര്യങ്ങളൊക്കെ നടന്നു യു കെയിലേക്ക് പോകാനുള്ള ക്രമപ്പെട്ടു എന്നതിനേക്കാൾ ഉപരി ഈ മകൾ പറയാതെ അല്ലെങ്കിൽ പറയുന്നുണ്ടല്ലോ, ഒരു ദേഷ്യം മാറാനും കൂടുതൽ പ്രാർത്ഥിക്കുവാനും. ഇപ്പം പള്ളിയിൽ പോകുന്നത് കൊയറിന് പാട്ടുപാടാനാണ് എപ്പോഴും, അതായിരുന്നു എൻ്റെ ഇൻട്രസ്റ്റ്. പിന്നീട് കൂടുതൽ ഭക്തിയിൽ. അപ്പോൾ ഈ വാക്കുകളൊക്കെയാണ് ബാക്കിയുള്ള യു കെയേക്കാളും പ്രധാനപ്പെട്ടത്. ഇപ്പോൾ ഒരു വ്യക്തിയുടെ ഈ ഒരു പ്രാർത്ഥിക്കാനുള്ള മനോഭാവത്തെയും ഒരു ഉടമ്പടി മാറ്റുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരു ദൈവത്തിൻ്റെ ഒരു പ്രത്യേക ആശീർവാദമാണ്. ഒരു പക്ഷേ ഒരു ഉപദേശമോ ഒരു പള്ളിപ്രസംഗമോ ഒരു കൺവെൻഷനോ ധ്യാനമോ കൊണ്ടും മാറാത്ത കാര്യങ്ങൾ സ്വന്തമായിട്ടൊരു വ്യക്തി പ്രാർത്ഥിച്ചൊരുങ്ങി കണ്ടുമുട്ടി ജീവിതം ക്രമപ്പെടുത്തുമ്പോൾ മാതാവിങ്ങനെ സ്വപ്നത്തിലൂടെയും അല്ലെങ്കിൽ കാശിരൂപം വെച്ച് പ്രാർത്ഥിക്കുകയും അല്ലെങ്കിൽ എടുക്കുന്ന സമയത്ത് തന്നെ തലവേദന മാറിയെന്നൊക്കെ പറയുമ്പം ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും. പക്ഷേ അതിനേക്കാളപ്പുറം ഇവിടെ നിൽക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ യാത്ര സത്യസന്ധമായൊരു യാത്രയാണെന്ന് ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പം ഇനി ഈ മകളുടെ മുൻപോട്ടുള്ള ജീവിതം ഇനിയും ഒരുപാട് പേർക്ക് അനുഗ്രഹത്തിന് കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ മകള് ഒരു കൂട്ടായ്മ ആരംഭിച്ചതും കൂടെയുള്ള സുഹൃത്തുക്കളെ ചേർക്കുന്നതുമൊക്കെ ഒരു പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇനി ആ കൂട്ടായ്മ ഒരുപാട് നന്മകൾക്കും ദൈവാനുഭവങ്ങൾക്കും അമ്മയുടെ വലിയ സാന്നിധ്യത്തിനും കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.